ഇന്ന് ഞങ്ങൾ ഈവനിങ് വാക്കിന് പോയതാ, നേഴ്സറി വഴി വന്ന്. ഒന്നിന്റെ പേര് ഒന്നിന്റെ പേര്
വെറുതെ നടക്കാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അവരുടെ നഴ്സറിയുടെ അടുത്ത് ഈ വയൽ കണ്ടത്. വയലിൽ ഇത്രയും കതിരായി വന്നതൊന്നും അറിയില്ലായിരുന്നു.
ഓരോരുത്തർ കൃഷി ചെയ്തുണ്ടാക്കുന്നതാ.
അപ്പോൾ മക്കൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
ആരും കാണൂല,
കുറച്ച് സമയം കണ്ടുകൊണ്ടിരിക്കാമെന്ന് കരുതി ഇവിടെ നിൽക്കുക. പിന്നെ
ഓ
കളിക്കാൻ ആഗ്രഹമുണ്ട്.
ആര്യൻ ആ കതിര് പറിക്കാൻ ഭയങ്കര ടെൻഡൻസി.
അയ്യോ വേണ്ട, അവിടെ അവിടെ നോക്കാ, അവിടെ നോക്ക ആൾക്കാർ നിൽക്കുന്നത്.
കതിര് പറിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടും പിന്നെ ഒരെണ്ണം കൂടെ ഒന്ന് പറിച്ച് നോക്കിയാലോ ഒരെണ്ണം കിട്ടുമോ എന്നൊക്കെ കുറേ നോക്കി.
അവരവിടെ എപ്പോഴും അതാ അവിടെ അവരെപ്പോഴും നോക്കി നിൽക്കും. ഇവിടെ എന്തെങ്കിലും പക്ഷികൾ പറിച്ചുകൊണ്ട് പോകുന്നുണ്ടോ, ആൾക്കാർ വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അവർ നോക്കി നിൽക്കുന്നതാണ്.
പക്ഷെ പറിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ആര് കാണുമെന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടു.
എന്താണ് ഞാൻ പോകട്ടോ.
രണ്ടാളും അല്ല, മൂന്നാളുണ്ടെന്ന് തോന്നുന്നു അപ്പുറത്ത്. അവരവിടെ ഒളിച്ച് നിൽക്കുക, നമ്മൾ പറിച്ചുകൊണ്ട് പോകുന്നുണ്ടോ.
അമ്മ, ആ ലേഡി ബഗിനെ എനിക്ക് പറിച്ചു തരുമോ?
നമ്മുടെ കയ്യിൽ അല്ലൂസല്ലേ?
ആ ലേഡി ബഗല്ലേ വേറെന്തോ സാധനമാ.
ഞാൻ ഈ കതിരിൻ്റെ വീഡിയോ എല്ലാം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആര്യന് മെല്ലെ അതിലിറങ്ങാൻ നോക്കി.
അവരൊക്കെ പോയി. അമ്മ,
ഇറങ്ങാൻ നോക്കിയതും ആര്യൻ്റെ കാല് നന്നായിട്ട് ചെളിയിലൊന്ന് താന്നു പോയി. കാല് ഊരിയെടുത്തു, പക്ഷേ ചെരുപ്പിനത് കുടുങ്ങിപ്പോയി.
ചെരുപ്പിട്ടിട്ടില്ല,
എന്ത്?
അതൊന്നും തീരെ പ്രതീക്ഷിച്ചില്ല അത്രയും ഇത് താന്നു പോകുന്നു.
ചെരുപ്പിട്ടിട്ടില്ല.
ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ കുറച്ച് ബുദ്ധിമുട്ടി.
നല്ല കതിരായി.
ഇത് പിടിക്കും ആരെങ്കിലും? ഇത് പിടി,
പാമ്പായിച്ചത്
പിടിക്ക്, അതിട്.
ഓ
അല്ലെങ്കിൽ ഇതൊന്നും അതിന്റെ കൂടെ പിടിക്ക്.
താന്നു പോവോ ഞാൻ?
ആര്യൻ തന്നെ കഷ്ടപ്പെട്ടെടുക്കാൻ നോക്കി. വഴി എടുക്കാൻ നോക്കിയിട്ടൊരു വഴിയൊന്നും കിട്ടുന്നില്ല.
അതെങ്ങനെ അതിൻ്റെ ഉള്ളിലായി പോയെ?
പിന്നെ ആര്യൻ തന്നെ കൈയിട്ട് വലിച്ചൂരി എടുത്തു.
പ്രാട്ടനോട് പോയി ചവിട്ടി.
ഇതാണെങ്കിൽ കിട്ടൂലേ?
പാമ്പിനേക്ക്
അല്ല,
പാമ്പേ ഓടി വാ പാമ്പേ.
എടുക്ക്.
വൽ ഭയങ്കര ചെളിയാ.
ആ ചെരുപ്പിനിടാൻ പറ്റുമോ മോനെ? ആ ചെരുപ്പിനിടാൻ
കഴുക.
അമ്മൂസ് അങ്ങോട്ട് നോക്കാം. അമ്മൂസ്, ആ ചെരുപ്പിനിടാൻ എന്ത് ചെയ്യും അമ്മൂസ്?
എന്നെ വേത്താക്കല്ലേ.
ഈ വെള്ളത്തിലിട്ടാലും
വെള്ളത്തിലിട്ടാ വെള്ളത്തിൽ പോവില്ലേ? ഇനി ഇങ്ങനെ അത് ആ സൈഡിൽ പോയി കഴുകിക്കോ എന്നാല്.
ആ മാറി നിൽക്കാം അങ്ങോട്ട്.
അമ്മൂസ് പോണ്ടട്ടോ, ആ ചെളിയിൽ വീണാ പിന്നെ അമ്മൂസ് മൊത്തമായിട്ട് താന്നു പോവും.
ഇതാ കുറച്ചൊക്കെ കഴുകി കിട്ടുന്നുണ്ട്.
ഓൾമോസ്റ്റ് ക്ലീൻ ആയില്ലേ?
ഇനി ഇതും കൂടെ.
ഇനി മോൻ്റെ കൈ എങ്ങനെ ക്ലീൻ ആക്കും? കൈ കൈയും കാലും കൂടെ ഒന്ന് ക്ലീൻ ആക്കി.
ഇത് ഇവിടെ നിക്ക്.
അവിടെ അവിടെ ഇറങ്ങിയാൽ അവിടെയും താന്നു പോകും കേട്ടോ.
ഞാൻ ഇവിടെയോ?
ആ കുറച്ചൊക്കെ ചെളി ഉണ്ടാവും അവിടെ.
ഏ സത്യം
അധികം ചവിട്ടാതെ വേഗം കഴുകി കഴുകി കയറിക്കോ. ഏത് കാലായിരുന്നു ചെളിയത്?
മമ്മേ.